ഹലോ ഓൾ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു hair colouring എക്സ്പീരിയൻസിൽ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. ഇവിടെ ഞാൻ germany യിൽ കുറച്ച് നാൾ മുന്നേ ഹെയർ കളർ ചെയ്യാൻ വേണ്ടി പോയി. ഒരു സലൂണിലേക്ക് ഡയറക്റ്റ് പോകുമായിരുന്നു ചെയ്തത്. പെട്ടെന്ന് എടുത്ത തീരുമാനമായിരുന്നു, പ്രീ പ്ലാൻഡോ ഒന്നുമല്ല. ജസ്റ്റ് അതിന് മുന്നിലോട്ട് പോകുമ്പോൾ അധികം തിരക്കില്ലാത്തത് കൊണ്ടും അപ്പോയിൻമെൻറ്റ് ആവശ്യമില്ലാത്തത് കൊണ്ടും ജസ്റ്റ് കയറി ചോദിച്ചു, കളറിങ്ങിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ നാട്ടിലുള്ള ഏകദേശം അതേ റേറ്റ് തന്നെ കണ്ടപ്പോൾ പിന്നെ എന്നോടൊരു ഭയങ്കര സപ്പോർട്ടായിരുന്നു. അങ്ങനെ ഞാൻ കളർ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. അവിടെ പോയിട്ടാണ് കളറൊക്കെ സെലക്ട് ചെയ്തത്. ഒരു ലൈറ്റ് ബ്രൗൺ കളറായിരുന്നു എനിക്ക് വേണ്ടിയിരുന്നത്. അങ്ങനത്തെ ഒരു കളർ ഞാൻ സെലക്ട് ചെയ്തു. ഈ പുള്ളിക്കാരത്തെയും കൂടി സജസ്റ്റ് ചെയ്തു, ഇന്ത്യൻ സ്കിൻ ടോണിന് ചേരുന്ന കളർ ഇതാണ് അതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കളർ സെലക്ട് ചെയ്തു. പക്ഷേ സെലക്ട് ചെയ്ത ശേഷം ഇതൊക്കെ ചെയ്ത് തുടങ്ങിയപ്പോൾ എൻ്റെ തലയാദ്യം ഒരു മഞ്ഞ കളറുള്ള ക്രീം തേച്ചപ്പോൾ ഞാൻ ആകെ ടെൻഷൻ ചെയ്തൊരു ഗോൾഡൻ കളറിലേക്കാവോ എന്നൊക്കെ, പ്രയാഗ മാർട്ടിനൊക്കെ ചെയ്ത് ആ ഒരു കളറിലേക്ക് മാറുമോ എന്നുള്ള ടെൻഷൻ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. ഞാൻ അതിങ്ങനെ എന്നോടടുത്ത് പറയാം എൻ്റെ കൺസേൺസ്, ഇതിപ്പം കൊളാവാനുള്ള ചാൻസ് ഉണ്ട്. ഇത് ഭയങ്കര ടെൻഷനായിരുന്നു എനിക്ക്. അത് മുഖത്ത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും തോന്നുന്നു. കാരണം എനിക്ക് ചെയ്ത് പോയല്ലോ, ഇങ്ങനെ തുടങ്ങിപ്പോയല്ലോ എന്നുള്ള ഒരു ടെൻഷൻ വന്നു തുടങ്ങി. കാരണം എനിക്ക് ഒരു വീഡിയോസോ ഒന്നും റെഫറൻസോ ഒന്നും കാണാതെ ഞാൻ പോയത്. എനിക്കിതിൻ്റെ പ്രോസസ്സിനെ പറ്റി ഒന്നും അറിയില്ലായിരുന്നു. ജസ്റ്റ് എടുത്തു ചാടി തീരുമാനിച്ചോന്നൊക്കെ ഞാനിങ്ങനെ മനസ്സിലിങ്ങനെ ആലോചിക്കുകയായിരുന്നു. പിന്നെ എൻ്റെ മുടിയിൽ ഫുൾ കളറ് വേർജിൻ hair ആയതുകൊണ്ട് ഫുള്ളായിട്ട് പിടിക്കുന്നില്ല. അപ്പോൾ അവർ പറഞ്ഞു ഒന്ന് ബ്ലീച്ച് അധികമല്ല, ചെറിയൊരു ബ്ലീച്ച് ചെയ്തതിന് ശേഷം മാത്രമേ കംപ്ലീറ്റ് ഹെയറിലേക്ക് ആ ഒരു കളറ് വരൂ എന്ന് പറഞ്ഞിട്ട് വീണ്ടും ബ്ലീച്ച് ചെയ്യേണ്ടി വന്നു. അത് ബ്ലീച്ച് ചെയ്യുന്നത് അത്ര നല്ലതല്ല മുടിക്ക്. അപ്പോൾ നിങ്ങളാരും കളർ ചെയ്യുന്നുണ്ടെങ്കിൽ ബ്ലീച്ച് ചെയ്യാതെ ചെയ്യാൻ നോക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. കാരണം നമ്മുടെ മുടി ഭയങ്കര ഡ്രൈ ആവും അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ എനിക്കും ഡ്രൈനെസ് വന്നിരുന്നു ഒരു 2 to 3 weeks ഒക്കെ കഴിഞ്ഞപ്പോൾ. അപ്പോൾ എൻ്റെ പിന്നെ ഈ പുള്ളിക്കാരത്തി എന്തൊക്കെ പറയുന്നോ അതൊക്കെ ഞാൻ യെസ് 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 എന്ന് പറഞ്ഞിട്ട് ചെയ്തു. എനിക്കറിയില്ലല്ലോ എന്തൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ അവർ സജസ്റ്റ് ചെയ്യുന്നത് പോലെ ഞാനൊക്കെ ഓക്കെ പറഞ്ഞിട്ട് ചെയ്യായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേങ്കിൽ ഭയങ്കര ടെൻഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ടെൻഷനായിരുന്നു. ഒരു 2 to 4 3 ഹവേഴ്സൊക്കെ എന്തായാലും എടുത്തിട്ടുണ്ടാവും ഫുൾ കളറിങ് പ്രോസസ്സ് ചെയ്യാൻ. പിന്നെ ഞാൻ മുടി കട്ട് ചെയ്യാൻ കൂടി ചെയ്തു കുറച്ച്, അതും കൂടി എനിക്ക് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഇത് കളർ ചെയ്തതിന് ശേഷം ഹെയർ കട്ടിംഗ് ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അങ്ങനെ ഓരോ പ്രോസസ്സായി നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ ഞങ്ങൾ അൾട്ടോണയുള്ള സ്ഥലത്ത് ഇവിടെ ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു സലൂണിലാണ് പോയത്. അപ്പോയിൻമെൻറ്റിനൊന്നും ആവശ്യം വന്നില്ല. ഇവിടുത്തെ ആംബിയൻസൊക്കെ കൊള്ളായിരുന്നു. പിന്നെ എനിക്ക് ചെയ്തു തരുന്ന ആ ലേഡി ആണെങ്കിൽ പോലും അവർ ഭയങ്കര എക്സ്പ്ലെയിൻ ചെയ്തിട്ടായിരുന്നു ഓരോന്നും ചെയ്തു തരുന്നത്. അത് നല്ലതായിരുന്നു. ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആണെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് ഇപ്പം കട്ടിങ് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
എനിക്ക് ഫ്രണ്ടിൽ കുറച്ച് ബാങ്ക്സ് ഒക്കെ വേണമായിരുന്നു, അതൊക്കെ ചെയ്തു. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ജർമ്മനിയിലെ എല്ലാ സലൂണും, എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാ സലൂണിലും ഈ hair സെറ്റ് ചെയ്ത് തരില്ല, നമ്മളെ ആകെ ഫ്രണ്ടിൽ ആ ഒരു ഫ്രിഞ്ച് ഭാഗം മാത്രമേ സെറ്റ് ചെയ്ത് തരൂ, ബാക്കി നമ്മൾ തന്നെ ബ്ലോ ഡ്രൈ ചെയ്യണം. അപ്പം സെറ്റ് ചെയ്ത് തരും അവർ, ഇപ്പം നമ്മൾ എക്സ്ട്രാ പേ ചെയ്യുവാണെങ്കിൽ. അപ്പം ഞാൻ പറഞ്ഞു എക്സ്ട്രാ പേയ്മെൻറ്റൊന്നും കൊടുത്ത് 5-6 യൂറോറ്റം കൊടുത്ത് നമുക്ക് ചെയ്യിപ്പിക്കാം. പിന്നെ എനിക്കിവിടെ സെറ്റ് ചെയ്തിട്ട് വേറെ ഫങ്ഷനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ തന്നെ hair ഡ്രൈ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നെയായിരുന്നു ബ്ലോ ഡ്രൈ ചെയ്തത്. അപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും എനിക്കൊരു തൃപ്തി വന്നില്ല ഫസ്റ്റ് കണ്ടപ്പോൾ. അത് കാരണം വേറെ ആരെയോ മിററിൽ കാണുന്നൊരു ഫീലിംഗ് ആയിരുന്നു എനിക്കിത് കണ്ടപ്പോൾ. പക്ഷേ അനോട്ടം പറഞ്ഞു നന്നായിട്ടുണ്ട്, അനോട്ടം ഇഷ്ടപ്പെട്ടു, അധികം ഓവർ കളറൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാനത് കഴിഞ്ഞ് ഒരു ഒന്നൊന്നര ആഴ്ചയൊക്കെ എടുത്ത് എനിക്ക് ഇതുമായിട്ട് അഡ്ജസ്റ്റ് ആവാൻ, ഓക്കെ ഇതാണെന്ന് ഡൈജസ്റ്റ് ആവുന്നുണ്ടായിരുന്നു എനിക്ക് ആദ്യം. പക്ഷേ വീട്ടുകാരും എല്ലാവരും പറഞ്ഞു നല്ലതാന്ന് പറഞ്ഞപ്പോൾ എനിക്കെൻ്റെ കോൺഫിഡൻസ് കൂടി. അങ്ങനെ ലാസ്റ്റ് സ്റ്റേജാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഫ്രണ്ടിലത്തെ പോർഷൻ ആ ഒരു ബാങ്ക്സ് കട്ട് ചെയ്ത് തന്നു. വളരെ ഹെൽപ്ഫുള്ളായിരുന്നു ഈ ഒരു ലേഡി, ചെയ്ത് തരുന്ന ലേഡി. ഞാൻ പറഞ്ഞ രീതിയിൽ തന്നെ എനിക്ക് മുടി hair കട്ട് ചെയ്തത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കളറിനേക്കാളും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് കട്ട് ചെയ്തതാണ്. അപ്പോൾ ഓവറോൾ എക്സ്പീരിയൻസ് നല്ലത്. നമ്മുടെ നാട്ടിലുള്ള അതേ എക്സ്പീരിയൻസ്, അത്ര നമ്മളെ നാട്ടിലുള്ള ആൾക്കാരെ പോലെ ഫ്രണ്ട്ലി അല്ലെങ്കിൽ പോലും ഇവരും ഞങ്ങൾ നല്ല രീതിയിൽ തന്നെ എല്ലാം ചെയ്തു തന്നു. അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പം ഈ വീഡിയോസ് ഇപ്പോൾ കാണുമ്പോൾ ആ ഒരു ഓർമ്മകളിലേക്ക് ഞാൻ പോയി. പിന്നെ വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് ആണ് ഫസ്റ്റ് ടൈം കളറിങ് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. എന്തായാലും നമ്മുടെ നാട്ടിലുള്ള അതേ റേറ്റ് ആയതുകൊണ്ട് വലിയ സീനൊന്നും വന്നില്ല. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്.